കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണ്ണയിക്കാൻ ഉള്ള സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറിയായിട്ട് ആരെയാണ് വെച്ചിരിക്കുന്നത്?
പ്രകാശ് രാജ്.
തമിഴ് നടൻ കൂടിയായ ഒരു ആക്ടിവിസ്റ്റ് കൂടിയായ പ്രകാശ് രാജിനെയാണ് ശരിയായ ഉത്തരം. English Premier League. English Premier ലീഗിന്റെ ഇന്ത്യൻ അംബാസഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് വളരെ പ്രശസ്തനായ ഒരു ക്രിക്കറ്റ് താരത്തെയാണ്. ആരാണ്?
സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ.
സഞ്ജു സാംസനെയാണ്. ഇന്നത്തെ പത്രം നോക്കിയാൽ വീണ്ടും സഞ്ജു സാംസനെ ഒരു അംബാസഡറായിട്ട് കാണാം. എന്തിന്റെ?
School Olympics.
School കായികമേളയ്ക്ക് ഇപ്പോൾ സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് പേര്.
Olympics.
ആ സ്കൂൾ ഒളിമ്പിക്സിന്റെ ഇത്തവണത്തെ ബ്രാൻഡ് അംബാസഡർ Sanju Samson ശരിയായ ഉത്തരം.
Sanju Samson.
എങ്കിലൊരു ചോദ്യം കൂടി. ഇത്തവണത്തെ സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണ്?
തങ്കു എന്ന മുയൽ.
മുയലാണ്. പേര്
Thanku.
Thanku.
Thanku. Thanku എന്ന മുയൽ ശരിയായ ഉത്തരം. Nibi, Nishan, Nibi, Puthur zoological park October 28-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. എന്താ?
Puthur zoological park.
Puthur zoological park.
ഏത് ജില്ലയിലാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്?
Thrissur.
Thrissur ജില്ലയിലാണ്. എന്താ?
നാളെ നമ്മൾ തൃശ്ശൂരോട്ടാണ് പോകുന്നത്.
യെസ്, തൃശ്ശൂരിന്റെ പ്രത്യേകത എന്താണെന്നറിയോ ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ?
അവിടെ കൂടുകളില്ല.
ആ ഒരു കാണ്ട മറ്റേ എന്തുവാ, കാഴ്ച ബംഗ്ലാവല്ല, സൂ അല്ല, പകരം തുറസായ സ്ഥലത്ത് മൃഗങ്ങളൊക്കെ വിരാജിച്ച് നടക്കുന്നതൊക്കെ കേരളീയർക്ക് കാണാനുള്ള അവസരമാണ്.
ഓ, മറ്റേ നാഷണൽ ജിയോഗ്രഫി പോലെ.
യെസ്, അവിടെ അതാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ വരാൻ പോകുന്നത്.
നമുക്ക് നടക്കാം.
ഒരു ചോദ്യം, 49-ാമത് വയലാർ അവാർഡ് ആർക്കാണ്?
ഈ സന്തോഷ് Kumar.
E Santhosh Kumar.
E Santhosh Kumar. ഏത് പുസ്തകത്തിന്?
തപോമയിയുടെ അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ ശരിയായ ഉത്തരവാണ്.
തപോമയിയുടെ.